ഹായ്, അനുമോളെയും ജിസൈലിനെയും ലാലേട്ടൻ നിർത്തിപ്പൊരിക്കുന്നു. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ്? ലാലേട്ടൻ പറയുന്നു രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട്, രണ്ട് പേർക്കും പനിഷ്മെന്റ് ഉറപ്പാണ് എന്ന്. അതായത് അന്ന് gizel anumol വഴക്കിനെ കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. anumol പറയുന്നു ബിഗ് ബോസിന്റെ റോള് ബ്രേക്ക് ചെയ്തു, അതായത് ബിഗ് ബോസിന്റെ റോളല്ലേ എന്നുള്ള തരത്തിലാണ് anumol സംസാരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ബിഗ് ബോസിന്റെ റോളെല്ലാം അനുസരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ജിസേലിനോട് ലാലേട്ടൻ പറയുന്നു ബിഗ് ബോസിന്റെ റോൾ ബ്രേക്ക് ചെയ്ത് ലിപ്സ്റ്റിക് ഇട്ട് അനാവശ്യമായിട്ട് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അനുമോൾക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ anumol പറയുന്നൊരു കാര്യമാണ്, എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു, അതുകൊണ്ടാണ്, ഇതൊരു ഗെയിമല്ലേ, ടാർഗറ്റ് ചെയ്യും. തീർച്ചയായും കറക്റ്റായിട്ടുള്ള കാര്യമാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇതൊരു ഗെയിമാണ്, അവിടെ എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതങ്ങനെ തന്നെയാണ്, ഒറ്റപ്പെടുത്തണം. ഒറ്റപ്പെടുത്തിയാൽ മാത്രമേ പ്രേക്ഷകർ നിങ്ങളെ നെഞ്ചിലേറ്റുകയുള്ളൂ. ലാലേട്ടൻ അത് തന്നെയാണ് പറഞ്ഞത്. അവിടെ ഇതൊരു ഗെയിമാണ്, ഇവിടെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ ചിലപ്പോൾ ടാർഗറ്റ് ചെയ്യും, എല്ലാം ചെയ്യും. അത് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നേ പറ്റുകയുള്ളൂ. എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരുമ്പോഴാണ് ഒരു വിജയം ഉണ്ടാവുന്നത്. തീർച്ചയായും അനുമോൾക്ക് അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ലാലേട്ടൻ നിർത്തി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ട് പേരെയും. തീർച്ചയായും ലാലേട്ടൻ പറഞ്ഞ കാര്യത്തോട് ഞാൻ യോജിക്കുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, അനുമോളോട് കൃത്യമായി ചോദിക്കുന്നുണ്ട്, ഒരാൾ നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളുടെ ചുണ്ടിൽ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കുന്നത് എങ്ങനെയായിരിക്കും, നിങ്ങൾക്കത് ഇഷ്ടമാവുമോ എന്ന് കൃത്യമായി ചോദിക്കുന്നുണ്ട്. തീർച്ചയായും കറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. ജിസേലിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ അയാളെ തള്ളിക്കഴിഞ്ഞാൽ, അയാൾ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ, അയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കാര്യം. തീർച്ചയായും ഇവിടെ ലാലേട്ടൻ ഒരാളുടെയും പക്ഷം പിടിക്കാതെയാണ് സംസാരിക്കുന്നത്. anumol ചെയ്തത് തെറ്റ് തന്നെയാണ്. anumol ജിസേലിൻ്റെ അനുവാദമില്ലാതെ ചുണ്ടിൽ പോയി തൊട്ടത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് gizel തള്ളിയത്. രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട്, രണ്ടുപേർക്കും പണി കിട്ടുക തന്നെ ചെയ്യുമെന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നു. ലാലേട്ടൻ കാട്ടകലപ്പിലാണ്. അനുമോളുടെ മുഖമെല്ലാം വിളറി ഇല്ലാതായിരിക്കുന്നു. തീർച്ചയായും അനുമോൾക്ക് ഫാൻ ബേസ് ഇപ്പോൾ നല്ല രീതിയിൽ കൂടുതലാണ്. പല ആൾക്കാരും നമ്മളെ പൊങ്കാലയിടാൻ വരും, അനുമോളെ കുറ്റം പറഞ്ഞത് ശരിയായില്ല, ലാലേട്ടൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വീഡിയോയിൽ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയാൻ വരും. പക്ഷേ ലാലേട്ടൻ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. anumol തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള പണി അനുമോൾക്ക് കിട്ടുക തന്നെ ചെയ്യും. കാരണം ഒരാളുടെയും അനുവാദമില്ലാതെ അയാളുടെ ദേഹത്ത് സ്പർശിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ജിസേലിനും പണി കിട്ടും. മറ്റൊന്ന്, എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം. പിന്നെ എന്തിനാണ് bigboss വീട്ടിൽ വന്നത്? എല്ലാവരും സ്നേഹിക്കാൻ വേണ്ടിയാണോ bigboss വീട്ടിൽ വന്നത്? ഇവിടെ അങ്ങനെയാണ്, ഇതാണ് ഗെയിമെന്ന് അറിയാതെയാണോ നിങ്ങൾ bigboss വീട്ടിലേക്ക് വന്നത്? നിങ്ങളിപ്പോൾ പുറത്ത് സ്റ്റാറായി നിൽക്കുന്നത് നിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അത് മനസ്സിലാക്കണം. ഒരു പക്ഷേ ഇതും അനുമോളുടെ ഗെയിമാണോ എന്നെനിക്കറിയില്ല. എന്തായാലും അനുമോൾക്കും ഈ പറഞ്ഞ ജിസേലിനും ലാലേട്ടൻ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതെനിക്ക് നല്ല ഇഷ്ടമായി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Like, share, comments. Okay, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.